രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കാൻ കോൺഗ്രസ്. രാഹുലിനെതിരായ സംഘടനാ നടപടി താൽക്കാലികമാണെന്ന് UDF convener Adoor Prakash റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം രാഹുലിന് സംരക്ഷണം നൽകുന്നതിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാണ്.
ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കവചമൊരുക്കാൻ തീരുമാനിച്ചു കോൺഗ്രസ്. ഈ കാര്യത്തിൽ രണ്ടു തട്ടിലാണ് നേതാക്കൾ. മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കരുതെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. അതേസമയം മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ വ്യാജമാണെന്ന് വാദിക്കുകയാണ് മറ്റൊരു വിഭാഗം. പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തി ക്ലീൻ ചിറ്റ് നൽകാനാണ് നീക്കം.
കാര്യങ്ങൾ അന്വേഷണം നടത്തി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ, അതിൻ്റെ സത്യസ്ഥിതി നിജസ്ഥിതി എന്താ എന്നതിനെക്കുറിച്ച് കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കെട്ടടങ്ങും.
അടൂർ പ്രകാശും ഷാഫി പറമ്പിലും PC വിശ്വനാഥും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവുമാണ് മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala ഉൾപ്പെടെ വലിയൊരു വിഭാഗം നേതാക്കൾ മാങ്കൂട്ടത്തെ അംഗീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നിയമസഭയിലേക്ക് മാങ്കൂട്ടത്തിലെത്തിയാൽ തിരിച്ചടിയാകുമെന്നാണ് മുന്നറിയിപ്പ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം ഇതുവഴി നഷ്ടമാകുമെന്നും നേതാക്കൾ കരുതുന്നു. ഈ കാര്യത്തിൽ AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.